കൊടുങ്ങല്ലൂർ കാവില് ഗുരുതി തൊഴാൻ വരുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏകദേശം ഒരു മാസത്തിലധികം ദിവസങ്ങൾ കാവില് ഗുരുതി ഉണ്ടായിരിക്കില്ല. കൊടുങ്ങല്ലൂർ കാവില് മറ്റൊരു പ്രധാന ചടങ്ങ് കൂടി വന്നെത്തിയിരിക്കുകയാണ്. ശാക്തേയ ഉപാസകരുടെ കൗളാചാരം പിന്തുടരുന്ന തറവാടുകളുടെ എല്ലാം കുംഭമേള എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കൊടുങ്ങല്ലൂർ ഭരണി മഹോത്സവം. ഇവിടുത്തെ ഓരോ ചടങ്ങുകളും കാളി ഭക്തർക്ക് വികാരമാണ് എന്നതാണ് സത്യം. അതിന്റെ പ്രധാന കാരണം എന്ന് പറയാവുന്നത് ഭദ്രകാളിയാണ് കേരളത്തിന്റെ പരദേവത എന്ന് പറയുന്നത്. അമ്മേശരണം ദേവീശരണം. കൊടുങ്ങല്ലൂർ കാവ് കേരളത്തിലെ അമ്മ ദൈവാരാധനയുടെ പ്രധാന കേന്ദ്രം, ദക്ഷിണേന്ത്യയിലെ തന്നെ ശാക്തേയ ഉപാസകരുടെ ഇഷ്ടകേന്ദ്രം. ദേവാദിദേവന്മാരെ രക്ഷിക്കുന്നതിനായിട്ട് സാക്ഷാൽ പരമശിവന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ഉടലെടുത്ത സാക്ഷാൽ ശ്രീഭദ്രകാളി ലോകാംബികയായി കുടികൊള്ളുന്ന പുണ്യഭൂമി. 13 ശാക്തേയ കാവുകളിൽ ഒന്നായ ശ്രീകുരുമ്പക്കാവ്. ഇവിടുത്തെ ഓരോ ചടങ്ങുകളും കാളി ഭക്തർക്ക് വികാരമാണ് എന്നതാണ് സത്യം. അതിന്റെ പ്രധാന കാരണം എന്ന് പറയാവുന്നത് ഭദ്രകാളിയാണ് കേരളത്തിന്റെ പരദേവത എന്ന് പറയുന്നത്. അതിൽ തന്നെ 99% തറവാടുകളിലും മച്ചിലമ്മയായും കളരിദേവതയായും ധർമ്മദൈവമായും കുടുംബക്ഷേത്രമായും കുലദേവതയായും അങ്ങനെ പല പല ഭാവങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, അതുമല്ലെങ്കിൽ കുടിയിരുത്തിയിരിക്കുന്നത് കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള ഈ ഭദ്രകാളിയെ തന്നെയാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഓരോ ഹൈന്ദവ വിശ്വാസിയും കുറഞ്ഞത് വർഷത്തിലൊരിക്കലെങ്കിലും ഈ മണ്ണിൽ കാലുകുത്തിയിരിക്കും. കാരണം കേരളത്തിലെ ഓരോ ഹൈന്ദവ വിശ്വാസിയുടെയും ഹൃദയത്തിന്റെ സ്പന്ദനം തന്നെ എന്ന് ഈ മണ്ണിനെ വിശേഷിപ്പിക്കാം. ഞാനിന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, മകരം 1 മുതൽ 4 വരെ ഇവിടെ നടന്ന താലപ്പൊലിക്ക് ശേഷം മറ്റൊരു പ്രധാന ചടങ്ങ് കൂടി വന്നെത്തിയിരിക്കുകയാണ്. ശാക്തേയ ഉപാസകരുടെ കൗളാചാരം പിന്തുടരുന്ന തറവാടുകളുടെ എല്ലാം കുംഭമേള എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ കാവിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഭരണി മഹോത്സവം. അപ്പോൾ ഭരണി മഹോത്സവത്തിനെ കുറിച്ചുള്ള A to Z, അതായത് തുടക്കം മുതൽ ഭരണി കഴിഞ്ഞ് നടയടച്ച് നടതുറപ്പ് വരെയുള്ള ചടങ്ങുകൾ, ആചാരങ്ങൾ, ചടങ്ങിലെ പ്രധാന അവകാശികൾ, അങ്ങനെയെല്ലാം അതും ഞാൻ വായിച്ചറിഞ്ഞതും കണ്ടറിഞ്ഞതും ചോദിച്ചറിഞ്ഞതുമായിട്ടുള്ള ചെറിയ ചെറിയ അറിവുകൾ വിശദമായി നിങ്ങളെ അറിയിക്കുന്നതിനുള്ള ഒരു വീഡിയോ സീരീസിന് തുടക്കം കുറിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകളും പ്രോത്സാഹനങ്ങളും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ചില പ്രധാനപ്പെട്ട ദിവസങ്ങളെക്കുറിച്ച് മാത്രമാണ്. അതായത് ഓർത്തിരിക്കേണ്ട പ്രധാന ദിവസങ്ങൾ ഭരണി മഹോത്സവത്തെ സംബന്ധിച്ച്. അതിലാദ്യത്തേത് cherubharani കൊടിയേറ്റമാണ്, അതായത് കുംഭഭരണി നാൾ. കൃത്യമായി പറഞ്ഞാൽ 2025 മാർച്ച് 4-ന് ഏകദേശം രാവിലെ 8 മണിയോടുകൂടി ഭരണി മഹോത്സവത്തിന് ആരംഭം കുറിക്കും. പിന്നീട് അടുത്ത പ്രധാന ചടങ്ങ് എന്ന് പറയാവുന്നത് മീനഭരണിക്ക് മുൻപുള്ള തിരുവോണം നാളാണ്. അതായത് ഈ വർഷം അത് മാർച്ച് 25-നാണ്. അന്നാണ് kozhikallu moodal ചടങ്ങ്. അതും ഏകദേശം രാവിലെ 9 മണിക്കും 10 മണിക്കും ഇടയിലാണ് നടക്കാറ്.
അതേ ദിവസം കാവിൽ വേണാടൻ കൊടികളും ഉയരും. പിന്നെ കോമരങ്ങളും ഭക്തരും എല്ലാം സംഘങ്ങളായി പൂരുരുട്ടാതി നാൾ മുതൽ ഭരണിക്കായിട്ട് എത്തിത്തുടങ്ങും. പിന്നെ അശ്വതി കാവ് തീണ്ടലിനായിട്ടുള്ള കാത്തിരിപ്പാണ്. അതില് ഉത്രട്ടാതി നാളിലാണ് പുലക്കാവ്, പുലയപ്പാടം എന്നൊക്കെ അറിയപ്പെടുന്ന കീഴ്ക്കാവിലെ ഗുരുതി, അതായത് കൊടുങ്ങല്ലൂരമ്മയ്ക്ക് വേണ്ടിയുള്ള യഥാർത്ഥ കൗളാചാരപ്രകാരമുള്ള ഗുരുതി. അത് മാർച്ച് 29-ന് രാത്രി 7 മണിയോടുകൂടിയായിരിക്കും നടത്തപ്പെടുന്നത്. പിന്നെ 30-ന് ദീപാരാധനാ സമയത്ത് രേവതി വിളക്ക് അതിനടുത്ത ദിവസമാണ്. അതായത് മാർച്ച് 31-ന് തൃച്ചന്ദന ചാർത്തിന് ശേഷം വൈകിട്ട് 4 മണിയോടുകൂടി ലോകപ്രശസ്തമായ kaavu theendal ചടങ്ങ് നടക്കുന്നത്. അതിനടുത്ത ദിവസം, അതായത് ഏപ്രിൽ 1-ന് ഭരണി. ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, കൊടുങ്ങല്ലൂർ ഭരണി കാണാൻ വേണ്ടി മാത്രം വരുന്ന ആളുകൾ, അതായത് ആചാരത്തിന്റെ ഭാഗമായി അല്ലാതെ വരുന്നവർ പലപ്പോഴും ഭരണി നാളിൽ വന്ന് മടങ്ങുന്നത് കാണാറുണ്ട്. അവർ ഏപ്രിൽ 1-ന് മുൻപുള്ള ദിവസങ്ങളിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഭരണിപ്പാട്ടും കോമരങ്ങളുടെ വരവും കാവുതീണ്ടലും എല്ലാം ഏപ്രിൽ 1-ന് മുൻപാണ്. ഭരണി ദിവസം ആചാരപരമായ ചില ചടങ്ങുകളുണ്ട് എന്നുള്ളതല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ അശ്വതി നാളിൽ, അതായത് മാർച്ച് 31-ന് തൃച്ചന്ദന ചാർത്തിനായിട്ട് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി നടയടച്ചു കഴിഞ്ഞാൽ പിന്നെ ഭരണിയും കഴിഞ്ഞ് ഏപ്രിൽ 7-നായിരിക്കും നട തുറക്കുന്നത്. അതായത് പൊതുജനങ്ങൾക്ക് ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 6 വരെ ദർശനം ഉണ്ടായിരിക്കില്ല എന്ന് സാരം. അപ്പോൾ കൊടുങ്ങല്ലൂർ കാവിലേക്കുള്ള യാത്ര പ്ലാൻ ചെയ്യുന്ന ഭക്തർ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് മാർച്ച് 4 മുതൽ ഏപ്രിൽ 6 വരെ ഗുരുതിയും ഉണ്ടായിരിക്കില്ല, ഏപ്രിൽ 1 മുതൽ 7 വരെ ദർശനവും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.